കുൻ കന്നഹ്ല തഖൗ അല ത്വയ്യിബി വതതജാവസുൽ ഖബീസ വലാ തകു കദ്ദുബാബി യതതബ്ബഉൽ ജുറൂഹ. Be like the bee. നീ തേനീച്ചയെ പോലെയാവുക. It land on what is a good and pure. അത് ശുദ്ധമായതിലെ, നല്ല തേനുള്ളതിലെ, നല്ലതിലെ അത് ഇറങ്ങുകയുള്ളൂ. What is and avoids what is bad and impure. മോശമായതിൽ നിന്ന് അത് രക്ഷപ്പെടും. തേനീച്ച മോശപ്പെട്ട കാര്യങ്ങൾ, മോശപ്പെട്ട സുഗന്ധങ്ങൾ അതൊക്കെ ഒഴിവാക്കി നല്ലത് മാത്രം സെലക്ട് ചെയ്യുന്ന തേനീച്ചയാണ്. അതേപോലെ നീ ആവണം. വലാ തകു കദ്ദുബാബി, നീ ഈച്ചയെ പോലെ ആവരുത്. ഈച്ചയുടെ സ്വഭാവം എന്താണ്? And do not be like the fly. ഈച്ചയെ പോലെ ആവരുത്. It follows wounds. അതെപ്പോഴും മുറിവുകളെ, മോശപ്പെട്ടതിനെ, ചലങ്ങളെ, രക്തങ്ങളെ, അവശിഷ്ടങ്ങളെ അത് പിന്തുടരുന്നവനാണ് ഈച്ച എന്ന് പറയുന്നത്. ഇതുപോലെ നീ ആവരുത്. എല്ലാ നെഗറ്റീവുകളും മാത്രം കണ്ടെത്തി അതിന്റെ പിന്നാലെ നടക്കുന്ന ഈച്ചയെ പോലെ നീ ആവരുത്. മറിച്ച് എല്ലാറ്റിലും പോസിറ്റീവ് മാത്രം കാണുന്ന, നല്ലത് മാത്രം കാണുന്ന തേനീച്ചയെ പോലെ നീ ആവണം. മാഷാ അല്ലാ. ഇത് നിങ്ങൾ ഷെയർ.